ശൈത്വാന്റെ 9 സുഹൃത്തുക്കൾ. 1. കച്ചവടത്തിൽ ആളുകളെ കബളിപ്പിക്കുന്നവർ. 2. മർദ്ദകനായ നേതാവ്. 3. തന്റെ പണത്തിൽ അഹങ്കരിക്കുകയും പാവങ്ങൾക്ക് ദാനം ചെയ്യാത്ത ധനികൻ. 4. മദ്യം കുടിക്കുന്നവൻ. 5. അന്യായമായി മനുഷ്യരെ കൊല്ലുന്നവൻ. 6. പരദൂഷണം, ആളുകൾക്കിടയിൽ ശത്രുത വർദ്ധിക്കുന്ന തരത്തിൽ ആളുകളോട് സംസാരിക്കുകയും ആളുകളുടെ കുറവുകൾ വെളിപ്പെടുത്തുകയും ചെയ്യുന്ന വ്യക്തി. 7. പലിശ പിരിക്കുന്നതിനെ അടിസ്ഥാനമാക്കി ഉപജീവനം നടത്തുന്ന വ്യക്തി. 8. അനാഥരുടെ സാധനങ്ങൾ തട്ടിയെടുക്കുന്ന വ്യക്തി. 9. മരണാനന്തര ജീവിതത്തിന് പ്രാധാന്യം നൽകുന്നതിനേക്കാൾ തന്റെ ലൗകിക ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈത്വാന്റെ എല്ലാ കെണിവലകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.